നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Trump നൂല് പൊട്ടിയ പട്ടം പോലെയാണിപ്പോൾ. ഒരു വ്യവസ്ഥയുമില്ല, ചെയ്തു കൂട്ടുന്നതെല്ലാം ലോകരാജ്യങ്ങളെ വെറുപ്പിക്കുന്ന നീക്കങ്ങൾ. കുടിയേറ്റക്കാരോട് അവരെ ഭീകരവാദികളെ പോലെ ചിത്രീകരിച്ച് നാടുകടത്തുന്നു. അത്തരത്തിലുള്ള നിഷ്ഠൂരമായ പ്രവൃത്തികളല്ലേ Trump ചെയ്യുന്നത് എന്ന ലോക നേതാക്കളുടെ ചോദ്യം. ഇപ്പോൾ കൊളംബോയും അമേരിക്കയും തമ്മിൽ നേർക്കുനേർ ഒരു പോരിലേക്ക് എത്തിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കൊളംബോയിൽ നിന്നുള്ള പൗരന്മാരെ, അമേരിക്കയിൽ ഉണ്ടായിരുന്നവരെ തിരികെ കൊളംബോയിലേക്ക് എത്തിക്കുന്നതിന് അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനം പറന്നുയരുന്നു. പക്ഷേ കൊളംബോ ലാൻഡിങ്ങിന് അനുമതി കൊടുക്കുന്നില്ല.
അനുവദിക്കുന്നില്ല.
ഇതോടുകൂടി Trump കലിതുള്ള ഇറങ്ങുകയായിരുന്നു. അതായത് ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നു. ഉടൻ തന്നെ ലാൻഡിങ്ങിന് അനുമതി കൊടുക്കണമെന്ന് പറയുന്നു. പക്ഷെ അത് കൊളംബോ ഭരണകൂടം കേൾക്കുന്നില്ല. ലാൻഡിങ് സാധ്യമല്ലാത്തത് കൊണ്ട് അമേരിക്കൻ സൈനിക വിമാനം തിരികെ പറന്നു വരുന്നു.
അമേരിക്കയിലേക്ക് തിരിച്ചു.
അപ്പോൾ തൊട്ടു പിന്നാലെ Trump നടത്തിയ ഒരു നീക്കം, കൊളംബോയ്ക്ക് നികുതി, അധിക നികുതി 25% അധിക നികുതി ചുമത്തുന്നു.
അധിക നികുതി 25% അധികം നികുതി.
എന്നാൽ കൊളംബോയും വിടുന്നില്ല, അവരും തിരിച്ച് അമേരിക്കയ്ക്ക് 25% നികുതി ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഇതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. അതായത് ഞാൻ പറയുന്നത് അനുസരിക്കാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറായില്ലെങ്കിൽ അവരുടെ സാമ്പത്തിക നട്ടെല്ലൊടിക്കും എന്ന നീക്കമാണ് ഇപ്പോൾ Trump നടത്തുന്നത്. പക്ഷേ തൊട്ടു പിന്നാലെ തന്നെ കൊളംബോയ്ക്ക് അമേരിക്ക പറയുന്നത് അനുസരിക്കേണ്ടി വന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ് ശരിക്കും. പക്ഷേ ട്രംപിന് ഇഷ്ടക്കാരായ ചില രാജ്യങ്ങളോട് അവർക്കെല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുകയും ചെയ്യും. ഇത് അമേരിക്കയ്ക്ക് ഭൂഷണമാണോ ട്രംപിന്റെ ഈ നിലപാടുകളും ഈ കടുംപിടുത്തവും ഒക്കെ?
അല്ല, Trump ആദ്യം തന്നെ പറഞ്ഞിരുന്നതാണ് കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്. ഇപ്പൊ കൊളംബിയയിൽ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊളംബിയയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള സംഘത്തിനെ അവിടെ ഇറങ്ങാൻ ഉള്ള അനുമതി കൊടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ നികുതി ചുമത്തുന്ന ഇതിലേക്ക് വന്നത്. തലസ്ഥാനമായ ബൊഗോട്ടയിലാണ് കുടിയേറ്റക്കാരുമായിട്ടുള്ള ആദ്യത്തെ വിമാനം അവിടെ എത്തിയത്. അപ്പൊ ലാൻഡിംഗ് അനുമതി നിഷേധിച്ചു. അപ്പൊ ട്രംപിന്റെ ഈ നടപടിയെ വളരെ രൂക്ഷമായി തന്നെയാണ് പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ വിമർശിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, നികുതി 50% മടിക്കില്ല എന്നും പറഞ്ഞു. ഇപ്പൊ 25% ആക്കിയിട്ടുള്ളത്. തിരിച്ചങ്ങോട്ട് അമേരിക്കയിലേക്കുള്ളത് 50% മടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതേ തുടർന്ന് US-ലെ കൊളംബിയൻ കുടിയേറ്റക്കാരെ നാട്ടിലെത്തിക്കാൻ പ്രസിഡൻഷ്യൽ വിമാനം അയക്കാനാണ് കൊളംബിയ ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ ആൾക്കാരെ കൊണ്ടുവരാം, ഇതിന് പ്രസിഡൻഷ്യൽ വിമാനം അയക്കാം എന്ന് കൊളംബിയ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ കഴിയുന്ന അവരുടെ കൊളംബിയൻ പൗരന്മാർക്ക് മാന്യമായ ഒരു തിരിച്ചുവരവിന് സുഗമമായ പാതയൊരുക്കും എന്ന് കൊളംബിയൻ പ്രസിഡന്റ് അസന്നിഗ്ധമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നം അവിടെ തന്നെ അവസാനിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞു, കൊളംബിയൻ പൗരന്മാരെ സ്വീകരിക്കാൻ കർമ്മനിരതരായ ഒരു ടീമിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ഇവരുമായിട്ട് ഇനി അമേരിക്കയുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഇതിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അമേരിക്കയുമായിട്ട് സൗഹൃദം തന്നെ തുടരും എന്നെല്ലാമാണ് കൊളംബിയയിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും ഈ trump എന്ന് പറയുന്ന ആൾ ആദ്യം പറഞ്ഞിരുന്നത്, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഒരു കാരണവശാലും കുടിയേറ്റക്കാരെ അനുവദിക്കില്ല. ഇതിലിപ്പോ നമുക്കും വരെ പ്രശ്നം വരുന്നുണ്ട്, ഇന്ത്യയിലും പ്രശ്നം വരും.
ശരിയാണ്, ശരിയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട trump പ്രഖ്യാപിച്ചതാണ് കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്ന് പറയുമ്പോഴും അവർക്ക് അവരെ മനുഷ്യരായി പരിഗണിക്കണം എന്ന ഒരു ആവശ്യവും കൂടി ഉയരുന്നുണ്ട്. പക്ഷെ trump കാണിക്കുന്നത് എന്താണ്?
അതെ
ഇപ്പോൾ ബ്രസീൽ ഭരണകൂടം വലിയ രീതിയിൽ അമേരിക്കക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് അവരുടെ പൗരന്മാരെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ടാണ് കെട്ടിയിട്ട്, അതായത് വിമാനത്തിൽ കയ്യും കാലും കെട്ടിയിട്ട്, ചെറിയ ഒരു വിമാനം, അതിൽ കയ്യും കാലും കെട്ടി അവരെ ബാത്റൂമിൽ പോകാൻ അനുവദിക്കാതെ, ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ കൊടുക്കാതെ ബ്രസീലിലേക്ക് പറഞ്ഞയക്കുന്നു.
കയ്യും കാലും ഒക്കെ കെട്ടിയാണ്
അതായത് കയ്യും കാലും കെട്ടിയിടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തോ വലിയ കുറ്റം ചെയ്ത ആൾക്കാരെ പോലെ, ഒരു തീവ്രവാദികളെ പോലെ തങ്ങളുടെ പൗരന്മാരെ അമേരിക്ക ട്രീറ്റ് ചെയ്തു.
കുറ്റം ചെയ്തതുപോലെയാണ് ചെയ്തത്.
അത് ഒരു തരത്തിലും ഞങ്ങൾ അതിനെ അംഗീകരിക്കാനോ തയ്യാറല്ല. അമേരിക്കയുടെ ഈ നിലപാടുകൾ, ട്രംപിന്റെ ഈ നിലപാടുകൾ അങ്ങേയറ്റം മോശമാണ് എന്ന് ബ്രസീൽ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. തങ്ങൾ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ബ്രസീൽ പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകുന്നു. ശരിയാണ്, ആ രാജ്യങ്ങൾ പറയുന്നതിൽ വസ്തുതയില്ലേ? കുടിയേറ്റക്കാരാണെങ്കിൽ കൂടിയും ഈ കുടിയേറ്റക്കാർ അവിടെ ഉണ്ടായിരുന്നവർ ആരും തന്നെ അമേരിക്കയിൽ അല്ലെങ്കിൽ വെറുതെ വെറുതെ സർക്കാരിന്റെ പണം അവർക്ക് വേണ്ടി ചെലവാക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ കുടിയേറ്റക്കാരായിരുന്നു അവിടുത്തെ താഴ്ന്ന ജോലികളെല്ലാം ചെയ്തിരുന്നവർ ഈ കുടിയേറ്റക്കാരാണ്.
എല്ലാം തന്നെ ചെയ്തിരുന്നവരാണ്. അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ അവരുടെ ആരോഗ്യം ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അമേരിക്ക എന്ന രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു ഷെൽട്ടറിൽ അവരെ കൊണ്ടിട്ടിട്ട് സർക്കാരിന്റെ ഭീമമായ തുക കുടിയേറ്റക്കാർക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു സമീപനമല്ല. അവരെല്ലാവരും തന്നെ അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. കഴിഞ്ഞ തവണ ട്രംപിനെ വിമർശിച്ച ബിഷപ്പ് പറഞ്ഞതും ഇതേ കാര്യം തന്നെയാണ്. അവർ അവിടുത്തെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്തവരാണ്, വ്യവസായ മേഖലകളിൽ ജോലി ചെയ്തിരുന്നവരാണ്.
ജോലി ചെയ്തവരാണ്
അപ്പോൾ അവരോട് കരുണ കാണിക്കണം. അവർ ബ്രസീലും പറയുന്നത് അതാണ്, നിങ്ങൾ ഞങ്ങളുടെ പൗരന്മാരോട് മാനുഷിക പരിഗണന കാണിക്കണമായിരുന്നു. അവരുടെ വ്യക്തിത്വത്തെ അപമാനിച്ചുകൊണ്ടുള്ള നീക്കമാണ് trump നടത്തിയിരിക്കുന്നത്.
trump ഇപ്പൊ ചെയ്തിരിക്കുന്നത്.
തിരിച്ച് ഏതെങ്കിലും ഒരു അമേരിക്കൻ പൗരനാണ് ഇത്തരത്തിലൊരു അപമാനം ഉണ്ടായിരുന്നതെങ്കിൽ trump നോക്കി നിൽക്കുമായിരുന്നു എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമുണ്ട്. അപ്പോൾ കുടിയേറ്റക്കാരെ നിങ്ങൾക്ക് പറഞ്ഞയക്കാം, അവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ കൊണ്ടുപോകാം. പക്ഷേ അതിന് മാന്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണം. അത്തരത്തിലൊരു മാന്യമായ ഇടപെടൽ എന്തുകൊണ്ട് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല?
അതുപോലെ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ബംഗ്ലാദേശ് സർക്കാരിലെ രണ്ട് തരത്തിലുള്ള ഒരു നയമാണ് ഇപ്പൊ എടുക്കുന്നത്. ബംഗ്ലാദേശ് സർക്കാരിനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും നിർത്തലാക്കാനാണ് trump തീരുമാനിച്ചിരിക്കുന്നത്. കരാറുകളും ഗ്രാന്റുകളും ഉൾപ്പെടെ എന്തെല്ലാം സഹായ പദ്ധതികൾ ബംഗ്ലാദേശിന് നൽകിയിട്ടുണ്ടോ അതെല്ലാം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് trump സർക്കാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അമേരിക്കയുടെ ഇങ്ങനത്തെ ഒരു നീക്കം മുഹമ്മദ് യൂനുസിന്റെ കീഴിലുള്ള ഇടക്കാല സർക്കാരിനെല്ലാം വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ബംഗ്ലാദേശിനെല്ലാം ഈ സഹായങ്ങൾ ആവശ്യമാണ്. അപ്പൊ പെട്ടെന്നൊരു ദിവസമാണ് പറയുന്നത് ഇനി ഒരു സഹായവും നൽകില്ല എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ ക്രമങ്ങളെല്ലാം തന്നെ തെറ്റിമാറും.
ഇത് ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാന് കടുത്ത മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്
അമേരിക്കൻ സൈന്യം അവിടുന്ന് പിൻവാങ്ങുമ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോയ യുദ്ധോപകരണങ്ങളെല്ലാം തന്നെ തിരികെ ഏൽപ്പിക്കണം.
എല്ലാം തന്നെ തിരിച്ചു കൊടുക്കണം. ആ
തിരികെ ഏൽപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുള്ള എല്ലാ സഹായങ്ങളും റദ്ദാക്കും.
സഹായങ്ങളും നിർത്തലാക്കും.
അപ്പോൾ ഈ ചെറു രാജ്യങ്ങളോടെല്ലാം തന്നെ പട്ടിണിയിലും പരിവട്ടത്തിലും കഴിയുന്ന രാജ്യങ്ങളോടൊക്കെ സഹായങ്ങൾ റദ്ദാക്കും എന്നുള്ള ഭീഷണിയാണ്.
അതുപോലെ തന്നെ യുക്രൈനോട് പറഞ്ഞിട്ടുണ്ട്, യുക്രൈൻ അടക്കമുള്ള രാജ്യങ്ങൾക്കൊക്കെ സാമ്പത്തിക സഹായം 90 ദിവസത്തേക്ക് മരവിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനുവേണ്ടി US വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റൂബിയോ ആണ് ഈ കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നടപ്പാക്കി വരുന്ന എല്ലാ സന്നദ്ധ സഹായ പദ്ധതികളും വികസന പദ്ധതികളും ഏതെല്ലാം ചെറുകിട രാജ്യങ്ങൾക്ക്, ചെറുകിട രാജ്യങ്ങൾ എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് എന്തെല്ലാം വികസന പദ്ധതികളാണോ അമേരിക്ക ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം തന്നെ മരവിപ്പിക്കാനാണ് ഇപ്പൊ തീരുമാനമായിട്ടുള്ളത്.
ഈ ഇങ്ങനെ സഹായങ്ങളെല്ലാം മരവിപ്പിക്കുന്ന Trump മറ്റൊരു നീക്കം നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് 2000 പൗണ്ട് മാരകമായ ബോംബുകളാണ്, ബങ്കർ ബസ്റ്റർ ഉൾപ്പെടെയുള്ള മാരക ബോംബുകൾ അയച്ചിട്ടുണ്ട്.
മാരകമായിട്ടുള്ള ബോംബുകൾ കൊടുത്തിട്ടുണ്ട്, മാരക ബോംബുകളാണ് നൽകിയിട്ടുള്ളത്.
അതുകൂടാതെ അധിക സഹായവും ഇസ്രയേലിന് നൽകിയിട്ടുണ്ട്.
അപ്പൊ ഇസ്രയേലിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അപ്പോൾ അതായത് ഇത് മാത്രമല്ല, ഈ ലോകക്രമം മാറ്റാനാണ് Trump തീരുമാനിച്ചിരിക്കുന്നത്.
അതെ,
അതായത് നമ്മൾ കഴിഞ്ഞ തവണ യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പുടിനോട് പറഞ്ഞെങ്കിലും പുടിനെയും ചേർത്ത് നിർത്തുന്ന ഒരു Trump, china യെ വെല്ലുവിളിക്കുമ്പോഴും ഷീ ജിൻപിങ്ങിനെ ചേർത്ത് നിർത്തുന്ന ഒരു Trump, കുടിയേറ്റക്കാരെ എല്ലാം ചവിട്ടി പുറത്താക്കുമ്പോഴും ഇന്ത്യക്കൊരു പരിഗണന കൊടുക്കുന്ന Trump.
പുടിനെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് Trump.
അപ്പോൾ അത്തരത്തിൽ ചില നേതാക്കളെ ഒപ്പം കൂട്ടി ലോകത്തിന്റെ ക്രമം മാറ്റാനുള്ള ഒരു നീക്കം Trump നടത്തുന്നു.
അത് നമുക്ക് വളരെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിനെ രണ്ട് ചേരിയിലാക്കുന്ന രീതിയിലുള്ള ഒരു നയം നടക്കുന്നുണ്ട് ഇപ്പോഴ്. അത് വെച്ച് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കാണാം, പുടിനും ട്രംപും ഷീയും മോദിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നാല് ശക്തികള്, പ്രധാനപ്പെട്ട അഞ്ച് ശക്തികള്, ഇവരെല്ലാവരും തന്നെ ഇസ്രയേലിനോട് കളിക്കാൻ നിൽക്കുന്നില്ല.
ബെഞ്ചമിൻ നെതന്യാഹു.
അതുപോലെ തന്നെ russia യോട് വളരെ അടുപ്പമാണ് കാണിക്കുന്നത്, മോദിയോട് അടുപ്പമാണ് കാണിക്കുന്നത്, ഈവൻ china യോടും അടുപ്പമാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്നു അമേരിക്കയിലെ Trump വന്നു കഴിഞ്ഞാൽ china ക്കെതിരെ എന്തെങ്കിലുമൊക്കെ നീക്കം കൊണ്ടുവരും, china യെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും എന്നൊക്കെ പറയുമ്പോഴും ഷീ ജിൻപിങ്ങുമായിട്ട് വളരെയധികം സൗഹൃദമുണ്ടാക്കാനാണ് Trump ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ കുടിയേറ്റ പ്രശ്നങ്ങളിൽ വളരെ സമർത്ഥമായിട്ട് ഇടപെടും, ഒരു ദാക്ഷിണ്യം കൂടാതെ ഇവരെല്ലാം പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ് കയ്യും കാലും ഒക്കെ കിട്ടിയിട്ട് ആൾക്കാരെ പറഞ്ഞു വിടുന്ന Trump തന്നെ ഇന്ത്യക്കാരോട് വളരെ സൗഹാർദ്ദപരമായിട്ടൊരു നയം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മോദിയുമായി പിണങ്ങാൻ, മോദിയുടെ ഇന്ത്യയുമായി പിണങ്ങാൻ Trump തയ്യാറല്ല. അതേസമയം തന്നെ ഷീ ജിൻപിങ്ങുമായിട്ട് ഒരു വഴക്കുണ്ടാക്കാനോ ചൈനയുമായിട്ട് അകലാനോ തയ്യാറല്ല.
അത് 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 കൃത്യമായി ട്രംപിനും അമേരിക്കയ്ക്കും ബോധ്യമുള്ളതാണ്. അതായത് ആഗോള സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരാൻ കണക്ക് കൂട്ടുന്ന രാജ്യമാണ് ചൈനയെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും ഷീ ജിൻപിങ്ങിനോട് പിണങ്ങുന്നില്ല
രാജ്യമാണ് china. പക്ഷെ അതിന്ന് നോക്കുന്നത് ഇപ്പൊ ബംഗ്ലാദേശിനെയും കൊളംബിയയെയും ബ്രസീലിനെയും എല്ലാം അകറ്റി നിർത്തുന്ന Trump ഇപ്പോൾ ചൈനയെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന വൻ ശക്തികൾ ഒരു കൂട്ടുകൂടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ ഇനി ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, ലോകത്തിന്റെ ക്രമം നിശ്ചയിക്കുന്നത് ഈ വൻ ശക്തികളായിരിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പുടിനെ പിണക്കുന്നില്ല. പുടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ യുദ്ധം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഭീകര നടപടി എടുക്കുമെന്നെല്ലാം പറഞ്ഞു. പക്ഷേ ബഹളം വെക്കുന്നത് മുഴുവൻ യുക്രൈനോടാണ്. Trump ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നത് 2022-ല് ട്രംപാണ്, സോറി putin പറഞ്ഞത് 2022-ല് ട്രംപാണ് അധികാരത്തിൽ ഉണ്ടായിരുന്നതെന്ന് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ യുദ്ധം ഉണ്ടാവില്ലായിരുന്നു, russia യുക്രൈനായിട്ടുള്ള യുദ്ധം ഉണ്ടാവില്ലായിരുന്നു.
യുക്രൈനുമായി.
അതിനു മുമ്പ് തന്നെ Trump അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയേനെ. അതുപോലെ Trump പറഞ്ഞത് സെലൻസ്കി പുടിനുമായിട്ടൊരു യുദ്ധം തീരുമാനിച്ചത് സെലൻസ്കിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ വിഡിത്തമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരും യുക്രൈനെ തഴഞ്ഞ് അമേരിക്ക അപ്പൊ യുക്രൈനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുക്രൈനെ ഏറ്റവും കൂടുതൽ സഹായം കൊടുത്തിരിക്കുന്നത് അമേരിക്കയാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ വിഡിത്തമാണിത്, ഈ ഒരു യുദ്ധത്തിന് പോയി എന്നുള്ളത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ വിഡിത്തം. അപ്പോ
ഒരു വലിയ രാജ്യത്തോട് ഒരു ചെറിയ രാജ്യം യുദ്ധം ചെയ്യുന്നത്
അതുകൊണ്ട് അതിന് വ്യക്തമാണ് ഇനി Trump സഹായം കൊടുക്കുന്നത് പുടിന് തന്നെയായിരിക്കും.
റഷ്യക്ക്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആയുധങ്ങൾ കൊടുത്ത് മഹാഭാരത യുദ്ധം പോലെ ആയിട്ടുണ്ട്. യുദ്ധം സഹായങ്ങളെല്ലാം കൊടുക്കുന്ന ആയുധങ്ങളെല്ലാം കൊടുക്കുന്നത് യുക്രൈനാണ്. പക്ഷെ ആള് നിൽക്കുന്നത്, Trump നിൽക്കുന്നത് പുടിന്റെ ഒപ്പമാണ്.
പുടിനൊപ്പമാണ്.
അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും യുദ്ധത്തിൽ വിജയം ആരുടെ ഭാഗത്ത് എന്നൊരു സംശയം വരുമ്പോൾ അമേരിക്ക പോലുള്ള ഒരു വൻ ശക്തി റഷ്യയുമായിട്ടാണ് ഒന്നു ചേരുന്നത്. അപ്പോൾ യുക്രൈനോട് യുദ്ധം അവസാനിപ്പിക്കാൻ വളരെ കർശനമായിട്ട് പറയുക ചെയ്യുന്നത്. കാരണം ട്രംപിന് UN-നോട് പോലും സഹകരണം ഇല്ലാത്ത രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. UN കൊടുക്കുന്ന ഒരു സഹായവും ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കൊടുക്കുന്നത്.
ലോകാരോഗ്യ സംഘടനയ്ക്ക് കൊടുക്കുന്ന സഹായം.
അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപിന് ഇനി പറയാം, ഇവര് UN ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ സഹായങ്ങൾ നൽകില്ല എന്നൊരു ഇത് അവിടെ വെക്കാവുന്നതാണ്. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ Trump പറഞ്ഞിരുന്നു Trump വന്നാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. ഈ അവസാനിപ്പിക്കുന്നത് ഈ രീതിയിലാകാനാണ് സാധ്യത.
അപ്പോൾ അത് ഈ രീതിയിലായിരിക്കാൻ സാധ്യത. ഇത് ഇസ്രയേലിലും സ്ഥിതിയാകെ, അതായത് പ്രത്യേകിച്ച് ഗാസയിൽ സ്ഥിതിയാകെ മാറാൻ പോവുകയാണ്.
മാറിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ ഒരു ചർച്ച വരുന്നത് ഗാസയിലെ ബാക്കി ഇസ്രയേലിന്റെ കൈവശമില്ലാത്ത സ്ഥലങ്ങൾ കൂടി കൈയടക്കി ഇസ്രയേലിന് കൊടുക്കാനുള്ള ഒരു നീക്കമാണ് Trump നടത്തുന്നത് എന്ന് പറയുന്നു.
ഇസ്രയേലിന് അതെ കൊടുക്കാനുള്ളത്.
അപ്പോൾ പശ്ചിമേഷ്യയിലും ചില കളികളിലേക്ക് Trump ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമാണോ ഈ
കാരണം ഇതില് ഈ ആയുധങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ബോംബുകൾ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ഈ ബോംബുകള് അമേരിക്കയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ബൈഡൻ ഒരു കാരണവശാലും ഇസ്രയേലിന് കൊടുക്കാതെ പിടിച്ചു വെച്ചതാണ്. കാരണം ഒരു വൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള പേടിയിൽ ബൈഡൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നിട്ടുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ എല്ലാം തന്നെ എടുത്ത് ഇസ്രയേലിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇസ്രയേലിന്റെ ആയുധശക്തി കൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ അയൺ ഡോം എല്ലാം അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ഒരു വലിയ അടുപ്പത്തിലേക്ക് പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ വീണ്ടും ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രയേലിന്റെ കൂടെ ഇനിയും ഹമാസ്, പശ്ചിമേഷ്യ, ഹൂതികളെല്ലാം വരികയാണെങ്കിൽ തീർച്ചയായും അവരെ എങ്ങനെ നേരിടണം എന്നുള്ളത് അമേരിക്ക തന്നെ തീരുമാനിക്കും.
ഇതാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്. അതായത് യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധമാകാതെ ലോകത്തെ രക്ഷിച്ചത് ശരിക്കും ബൈഡനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ,
കാരണം കൈവശം ഇത്രയും വലിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ പോലും ഇസ്രയേലിനെ പലതവണ പിടിച്ചുകെട്ടി നിർത്തിയതിൽ വലിയ പങ്ക് വഹിച്ചത്.
യുദ്ധം ചെയ്യാതിരിക്കാൻ ഇപ്പൊ അടിക്കരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയത് ബൈഡനാണ്.
അപ്പോൾ അത്തരത്തിലൊരു നീക്കം നടത്താൻ ബൈഡന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ Trump നമുക്ക് ആർക്കും പിടികിട്ടാത്ത തരത്തിലുള്ള ചില നീക്കങ്ങൾ.
പക്ഷേ ട്രംപും ചെയ്യുന്നതിന് ഇത്രയും ആയുധങ്ങൾ കൊടുത്ത് മറ്റു രാജ്യങ്ങളെല്ലാം നിർത്തുമ്പോൾ, റഷ്യയും ഇവരെല്ലാം കൈവരുതിയിലേക്ക് നിൽക്കുമ്പോൾ, ഇവരെല്ലാം ഇവര് പറഞ്ഞാൽ, അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിൽ ഒരു വലിയേട്ടനായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെയാണെങ്കിലും യുദ്ധം ഉണ്ടാകാതിരിക്കും. ആ ഒരു അവസ്ഥയുമുണ്ട്. യുദ്ധം ഉണ്ടാകാതിരിക്കാൻ കാരണം ഇസ്രയേലും റഷ്യയും അമേരിക്കയും ഇന്ത്യയും എല്ലാവരും ഒറ്റ സൈഡിൽ നിന്ന് ഒരു യുദ്ധം പാടില്ല, യുദ്ധം വലിയേട്ടൻ പറയുകയാണ് അങ്ങനെ യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. പക്ഷേ ലോകം രണ്ട് ചേരിയിലായിട്ട് സമ്പന്ന രാജ്യങ്ങളും ദരിദ്ര രാജ്യങ്ങളും എന്നുള്ള ഒരു ചേരിയിലേക്ക് മാറുമോ, അതുപോലെ വലിയ രാജ്യങ്ങളും ചെറുകിട രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം, അങ്ങനൊരു ഒരു മേൽത്തട്ടും താഴ്ത്തട്ടും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു പോകുമോ എന്നുള്ളൊരു സംശയം പക്ഷേ ഉണ്ട്.
പക്ഷേ ഒരു Trump തന്റെ നയം ആദ്യം തന്നെ വ്യക്തമാക്കിയതാണല്ലോ, സാമ്പത്തികമായി പുരോഗതി, അത് തന്നെയാണ് ട്രംപിന്റെ ലക്ഷ്യം.
ട്രംപിന്റെ ആവശ്യം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള എല്ലാവരെയും എല്ലാവർക്കും ഒരു പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ, പിന്നെ അതുകൊണ്ട് തന്നെയാണ് Trump ഇപ്പോൾ ഇവരെല്ലാം അടുത്ത് നിർത്തുന്നത്. ഈ china യെ എന്തുകൊണ്ട് അടുത്ത് നിർത്തുന്നു വെച്ച് കഴിഞ്ഞാൽ വ്യാവസായികപരമായിട്ടുമെല്ലാം ഒരു കാരണം അമേരിക്കയിൽ ഇപ്പൊ സാമ്പത്തിക സ്ഥിതി വളരെ കുറവാണ്,
china അതിൽ പ്രധാനപ്പെട്ടത് china ഒഴികെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെല്ലാം പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
ഈ china യെ തള്ളിക്കളയാത്തതിന്റെ കാരണം china സാമ്പത്തിക പുരോഗതി ഉള്ളത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്.
സാമ്പത്തികം തന്നെയാണ്, സാമ്പത്തികമായിട്ട്. അപ്പോ വ്യാപാരത്തിന് വേണ്ടി തന്നെയാണ് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കുള്ള,
തന്നെയല്ല china യെ വെല്ലുവിളിച്ചാൽ ഏറ്റവും വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് തന്നെയാണ്.
അതെ,
കാരണം china യുടെ ഏറ്റവും വലിയ കമ്പോളം അമേരിക്കയാണ്.
അമേരിക്കയാണ്. അപ്പൊ അതുകൊണ്ട് വ്യാവസായിക പുരോഗതി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് Trump ഇപ്പൊ കളിക്കുന്നത്.
അപ്പോൾ
കാരണം Trump ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത് അമേരിക്കയുടെ സാമ്പത്തിക അവസ്ഥ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അതിനാവശ്യമായിട്ട് കുടിയേറ്റക്കാരായി നിൽക്കുന്ന ബ്രസീലിയും കൊളംബിയയിലും ഒക്കെ ഉള്ള ആൾക്കാരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. ആ ജോലികളെല്ലാം തന്നെ അമേരിക്കയിലെ ആൾക്കാർക്ക് തന്നെ കൊടുക്കണം, സ്വദേശിവൽക്കരണം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകണം. അതിനോടൊപ്പം തന്നെ ഇവർക്ക് കൂടുതൽ വ്യാപാരം കിട്ടുന്നതിന് വേണ്ടി ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള വ്യാപാരികളിൽ നിന്ന് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് ഇൻവെസ്റ്റ്മെന്റ് വേണമെന്നുള്ള കാരണം കൊണ്ട് ഇതിനെല്ലാം ചൈനയെയും ഇന്ത്യയും എല്ലാം തന്നെ അമേരിക്ക കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ട്രംപിന്റെ വ്യക്തമായ ഒരു ചിത്രം പുറത്തേക്ക് വന്നിട്ടുണ്ട്. Trump ഇത്തരത്തിലാണ് ഇനി മുൻപോട്ട് പോകാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
വന്നിട്ടുണ്ട്.
എന്നെ അനുസരിക്കാൻ തയ്യാറല്ലാത്ത രാജ്യങ്ങൾക്ക് ഞാൻ നികുതി ഏർപ്പെടുത്തി അവരെ വരുതിയിലാക്കും.
നികുതി ഏർപ്പെടുത്തി
നികുതി ഏർപ്പെടുത്തി കഴിയുമ്പോഴത്തേക്ക് രാജ്യങ്ങൾ മയപ്പെടും, അവർ തണുക്കും. പിന്നെ ട്രംപിന് അടിയറവ് പറയുക എന്നല്ലാതെ മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ട് അവർ ആ രീതിയിലേക്ക് പോവുകയാണ്.
അടിയറവ് പറഞ്ഞ് വേറെ മാർഗങ്ങളില്ല. അവരെയെല്ലാം ഒരു അടി കൊടുത്ത് മിണ്ടാതിരുത്തി സ്വന്തം കാര്യം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ എന്തായാലും Trump അധികാരത്തിലായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും 5 വർഷത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.